എന്റെ ദൈവമേ ഉടൻ െന്നും പറഞ്ഞ ഒരു ബോർഡ് വെച്ചിട്ട് ഒമ്പത് കൊല്ലായി ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞു പോലെ ഇങ്ങനെ തിരിഞ്ഞു നോക്കണം എങ്ങനെ തിരിഞ്ഞു നോക്കാനോ ഇവിടെ പ്രേതമുണ്ട് ഭൂതമുണ്ട് മൂന്ന് പേര് തൂങ്ങിച്ചത്താന്നും പറഞ്ഞോണ്ട് ഈ അയലൊക്കെക്കാർ മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുവേ പിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് കേറി വരുവോ എന്നാൽ ബ്രോക്കർ ബ്രോക്കറ് ഒന്ന് വിളിച്ചു നോക്കാം ഹലോ സുധാകരാ

പറയാവോ അതായിരിക്കണം എന്താ ജീവ നമ്മളെ ആയാലൊക്കെ വെറുതെ എന്നെ ഉപദ്രവിക്കല്ലേ കാര്യം ഉണ്ടോ ഇവിടെ പറയണോ ചാനലായ ചാനലിൽ മൊത്തം കാലി പറഞ്ഞേക്കു പറഞ്ഞിട്ടില്ല ഇവരിന്റെ ഉദ്ദേശം അറിയാമോ ഇവൻ പറഞ്ഞ ചുളുവിലക്ക് ഈ കാരണം അവന് മേടിക്കണം തണക്കാരുടെ എന്ത് കാരണമില്ല ചുളുവിലക്കാവും മേടിക്കും അവനൊരു പരിപാടിക്ക് വിളിക്കാമോ ലോകത്തില്ലാത്ത റേറ്റും ഇതൊക്കെ എങ്ങനെ സാധിക്കണവേത്രേ പറ്റുള്ളൂ അത്രേ ഉള്ളു അത്രേ ഉള്ളൂ ചേട്ടന് കാര്യം പറയാം സുജാത ചേച്ചി മഞ്ഞസാരി എടുത്തോണ്ടിരിക്കണ കേട്ടോ കഴിഞ്ഞ ദിവസം അവിടെ വെള്ളം കൊടുക്കാൻ വന്നപ്പോ വാഴയുടെ അപ്പുറം തന്നെ കണ്ടേ പ്രേതോ പ്രേതം ഓലഞ്ചാരി പേടിച്ച് ഒറ്റ ഒറ്റച്ചാട്ടത്തിന് മൂന്ന് വീടപ്പുറം ചെന്നു എന്നിട്ട് അപ്പുറത്തെ ചായക്കടയിൽ കംപ്ലീറ്റ് പോയി പറഞ്ഞേക്കാം ഇവിടെ പ്രേതമുണ്ട് ഞാനിത് വിറ്റ് കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് തേങ്ങ കറ്റും പറ്റില്ല അതല്ലേ ഞാൻ ശരിയാക്കി തരാം നസീർക്കാം ഈ വീട് വാടകയ്ക്ക് ഒരു പത്ത് ദിവസം ആരെങ്കിലും ഇവിടെ ഒന്ന് താമസിച്ചാൽ മതി ഇവിടെ പ്രേതമില്ല എന്നുള്ളത് ആൾക്കാർക്ക് ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്നിട്ട് എനിക്ക് പോകാനുള്ളതേ ദുബായിക്ക് എൻ്റെ പെണ്ണുംപിള്ളേ ഒക്കെ അവിടെയാണ് ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ട് ആ സി ആ ഇങ്ങോട്ട് വന്ന് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയാണ് ദൈവമേ നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞതാ ഇങ്ങനെ പോലെ കിടക്കുന്ന വീട് നമുക്ക് വേണ്ട ബ്രോക്കർ പറഞ്ഞു വിട്ടതല്ലേ അയാൾ ഈ വീട്ടിന്റെ ഓണറാണ് ഒരു ജോലി നേരിച്ചാവാൻ പറ്റൂലാണ് ഉത്തരത്തിനൊന്നും വലിയ ബലമില്ല ഇല്ല കേട്ടോ ആര് പറഞ്ഞ് വല്ല മൂന്നുപേരെ കെട്ടിതൂങ്ങിച്ചല്ല കല്ല് പോലെ വെള്ളി പോലെല്ലോ സത്യത്തിൽ കിടക്കാച്ചൊരു പ്രേതമുണ്ട് ഇവിടെ കാണാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഞാൻ ആ പടം കാണാൻ പോയിട്ട് സത്യം തമാശക്കാരനാണല്ലേ തമാശക്കാരനാണോന്ന് എന്റെ തമാശ കേട്ടിട്ട് അവാർഡ് വരെ എനിക്ക് ഇവര്ന്നറിയാ എനിക്ക് വലിയ ഒറ്റ കിടക്കാൻ പേടിയൊന്നുമില്ല ഞാൻ ഞാനെന്തിരി പേടിക്കണം ഞാനൊരു ചോദിച്ചതല്ലേ പിന്നെ എത്ര കൊടി കട്ടിയെങ്കിലും ഒരൊറ്റ നോട്ടത്തിൽ ഞാൻ തളയ്ക്കും അങ്ങനെയല്ലേ ഞാൻ സുമുതിന് തളച്ചത് സുമതി രക്ഷിയോ എവിടെ എന്റെ പെണ്ണുമ്പോൾ

ഞാൻ ഒന്നാമത്തെ കാര്യം ഒരു നിരീശ്വരവാദിയാണ് ഈ യക്ഷി പ്രേതം ഇതിലൊന്നും എനിക്ക് വിശ്വാസം ഒന്നുമില്ല അതുകൊണ്ട് തന്നെ ഈ അഡ്വാൻസ് ഒന്നും ഞാൻ തിരിച്ചു വാങ്ങിക്കാൻ പോകണമില്ല എന്റെ ഫേസ്ബുക്കിന്റെ ടാഗിൽ എന്താണെന്ന് അറിയുമ്പോ പ്രണയം പ്രേതത്തിനോട് മാത്രം സത്യം അതുപോലെ തന്നെ ഗസറ്റിന് കൊടുത്ത് ഞാൻ പേര് മാറ്റാൻ പോവാൻ പ്രേമചന്ദ്രൻ ഗസറ്റിൽ പുതിയ പേര് നീ കൂടെ കേക്കാൻ വേണ്ടിട്ടാ പറയുന്നത് ഇനി മുതൽ പ്രേതചന്ദ്രൻ അത്രേ ഉള്ളൂ പിന്നെ വേറെ ഓജോ ഒരു കാലത്ത് ഇത് എന്റെ ജീവിതത്തിന്റെ ഭാഗമാന്നു കക്കൂസി പോയിരിക്കുമ്പോഴേ എന്റെ കയ്യിൽ ഇതുണ്ടാവും പിന്നെ ഒരു കാര്യം ഞാൻ പറയാം എന്റെ വീട്ടിൽ നിങ്ങൾ താമസിക്കുമ്പോ പറഞ്ഞു പറഞ്ഞു പിന്നെ ആണ് ഉദാഹരണത്തിന് ഇന്നാൾ ഒരു ദിവസം വിജനമായ വഴിയിലൂടെ ഞാൻ ഒറ്റയ്ക്ക് ജീപ്പ് ഓട്ടിച്ച് വരുന്നു രാത്രി പന്ത്രണ്ട് മണിയായി ജീപ്പ് നേരെ പാലത്തിലോട്ട് കേറിയതും അവിടെ നിന്നൊരു പെണ്ണ് കൈയാണിച്ച് ജീപ്പ് കൊണ്ട് നിർത്തി ജീപ്പ് ചാടി ഇറങ്ങി അവളുടെ അടുത്തോട്ട് പോയപ്പോൾ അവൾ എന്നോട്ടൊരു ചോദ്യം എന്നെയും കൂടെ കൂട്ടാമോന്ന് രാത്രിയാണെന്ന് ഞാൻ നോക്കിയില്ല അപ്പോഴതിനുള്ള മറുപടി കൊടുത്ത് നിന്നെ കൂട്ടാൻ നീ എന്താ ചക്കക്കുരു മാങ്ങാനാണോ പറഞ്ഞു തീരാനും அவளும் பாலத்தின் நிறுத்த தாழ்த்தாடி എത്ര പേരെ ഇങ്ങനെ തമാശ പറഞ്ഞ ആ സമയത്ത് വീട്ടുകളിലും അടിച്ചതുകൊണ്ട് അവിടുന്ന് ഇറങ്ങേണ്ടി വന്നത് ഇതുകൂടെ പറഞ്ഞു ഇവിടുന്ന് കൂടെ ഇറങ്ങേണ്ടി വരും സംസാരിക്കാനായിട്ട് അല്ല ചേട്ടാ ഞാനേ ഞങ്ങള് ടൗണിലാണ് താമസിച്ചോണ്ട് അതുകൊണ്ട് ചേട്ടൻ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ല ടൗണിൽ അവിടെ വർണ് പിന്നെ എന്നാ അവർ ഇവിടെ പോകുന്നത് അതിപ്പോ ഇവിടെ ആയാലും ചൂടായിട്ട് അനാവശ്യമായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞ ആരായാലും നല്ല പടം വെച്ച് പോലീസ് ല്ലേ ഞാൻ വന്നപ്പോഴാണ് ഇവിടെ പാല ഉണ്ടോ പാലല്ല പാലാരി വട്ടം തൊട്ടപ്പുറ അതല്ലോ ഏഴിലും പാല ഉണ്ടോ ഏഴിലും പാല ഉണ്ട് നമ്മുടെ ഈ പറഞ്ഞിട്ട് നാല് മൂലക്കും പാലയുണ്ട്

അതാണ് ഇതാണ് നമ്മുടെ സെറ്റപ്പ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നടുക്കലത്തെ മുറി ഉണ്ടല്ലോ ഒരിക്കലും നമ്മൾ അത് നമ്മളത് തുറന്നാ പിന്നെ അടക്കാൻ പറ്റില്ല വിജാഗിരി കംപ്ലൈന്റാ മുറിണ്ടോ അത് നമ്മൾ ഒരിക്കലും തുറക്കരുത് അതെന്താ അവിടെയാണ് മൂന്ന് പേര് തൂങ്ങിച്ചത്തത് അറ്റാച്ച് ബാത്റൂമില്ലായിരുന്ന തൂങ്ങിച്ചത്തത് ഞാൻ അഡ്വാൻസ് തന്നെ എടുക്കുന്ന വീടാണെങ്കിൽ എല്ലാ മുറിയും ഞാൻ പരിശോധിക്കും പേടിക്കണം എനിക്കാണീ ഉറക്കത്തിൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന പരിപാടി കിടക്കും എന്തെങ്കിലും ഒരു മന്ത്രോ തന്ത്രോ ജപിച്ചു തന്നില്ല ഞാൻ ഈ വീടിനകത്തോട്ട് കയറത്തില്ല എനിക്ക് പേടിയാ ഇതിനൊപ്പോന്റക്ക് ഒരു കാര്യോർത്തേ ഈ മുറിക്കാത്ത ഒരു പെട്ടില് വെറ്റിലെ അടക്കി ഇരിപ്പുണ്ട് ആ അടക്കേം വെറ്റിലാണ് ഈ മരിച്ചുപോയ മുത്തശ്ശീനെ നമ്മൾ ആവാഹിച്ചു വച്ചേക്കുന്നത് ഒരിക്കലും അതെടുത്ത് തിന്നോ അത് എടുക്കോ തുറക്കോ ചെയ്യാൻ പാടില്ല ആ മുറിക്കാത്ത ഒരു മുറുക്ക് പറയാനിപ്പോഴിക്കോട്ട് പല സാധനം എൻറെ ദൈവമേ മുറുക്കാനെടുത്ത് കഴിച്ചോ ദേ തുപ്പിടോ തുപ്പടോ ചോരയാണോ അതോ മുറുക്കാനാണോ ദൈവത്തിനറിയാം ഇനി ഇവിടെ വന്നിട്ട് എന്തൊക്കെ സംശയില്ല ഇവിടെ ചത്തുപോയ മുത്തശ്ശി കൂടിയിരിക്കണത്ത് തന്നെയാ ഭാഷ വേറെ ഈ നമ്മളീ കർമ്മം ചെയ്യുമ്പോ ഭാഷാ ശൈലി മാറ്റണമെന്നാണ് ഞങ്ങളുടെ അസോസിയേഷൻ്റെ തീരുമാനം ഒരു തോ കഴിഞ്ഞിട്ടപ്പോ പൊട്ടിത്തെറിച്ചു നാല് കർഷകനവിടെ ഇതിപ്പോ എന്തോ ചെയ്യും മൈക്കോടി വെച്ചാലോ മൈക്കോടി വെക്കാൻ വേണ്ടിട്ട് ഇത് അരിക്കൊമ്പനല്ലേ കിടക്കണം നിങ്ങൾ ഒഴിഞ്ഞു പോയില്ല ഒഴിഞ്ഞു പോകാൻ ഒഴിഞ്ഞു പോകാനുള്ളത് ഒരാളല്ല കൂടിയാക്കണേ രണ്ടുപേര് ഒന്ന് മുത്തശ്ശി പിന്നെ എന്തോ അതോട് കൊച്ചി അടിക്കണ്ട ടെൻഷനിക്കണ്ടോ ഇപ്പൊരു മാസം വാടക ഇല്ലെങ്കിലും മുത്തശ്ശിനിയുടെ പെൻഷനീന്ന് എടുത്ത് ഞാൻ അത് ടാലിയാക്കിക്കോളാം ചെയ്യാം ഇനി അറ്റ കൈ ഞാൻ പ്രയോഗിക്കും അതിനുമുമ്പ് എന്നെ മനസ്സിലായി ചോദിക്കട്ടെ പല്ലുമാല തറവാട്ടിലെ രാജശേഖരൻ ദബിൻ അറിയോ എന്റെ ഭർത്താവിന് എനിക്കറിയാം അങ്ങേറെ ഞാൻ ആവാഹിച്ച് ആവാഹിച്ചു ഇത്രയും ആ പറഞ്ഞ രാജശേഖരൻ തമ്പിക്കും ഈ ഒഴിഞ്ഞു പോയ മുത്തശ്ശിക്കൂടെ മൊത്തം ഇരുപത്തിനാല് പിള്ളേരാ ഈ രാജശേഖരൻ തമ്പിച്ച് അത്തേങ്ങനെയാറിയാമോ പ്രസവർത്ത വയറ്റാത്തി പ്രാവി കൊല്ലുമായി കാലത അതൊക്കെ ഇങ്ങോട്ട് വന്നാണ്ടല്ലോ

ഞാൻ തന്നേക്കാൻ നിൽക്ക് എന്റെ പൊന്നിയായിട്ട് അമ്മാതിരി നാശമുള്ള വീട് എനിക്ക് വേണ്ടേ വേണ്ട വേണ്ട ആ ഇനി വല്ല ആൽബാവിനെ ഞാൻ വാടകയ്ക്ക് കൊടുക്കണം